കൊടുങ്ങല്ലൂരിലെ ലോകമലേശ്വരത്ത് കനത്ത കാറ്റിലും മഴയിലും ബയോഫ്ലോക്ക് മത്സ്യകൃഷി ഫാം നശിച്ചു സി പി എം കൊടുങ്ങല്ലൂർ ലോക്കൽ സെക്രട്ടറി ഉടമസ്ഥതയിൽ വയലാറിൽ പുഴയോരത്ത് പ്രവർത്തിക്കുന്ന ഫാമാണ് നശിച്ചത് ഇന്നലെ കാറ്റത്തും മഴയത്തും കാറ്റുണ്ടായിരുന്നു ഭാഗമായിട്ട് സർക്കാർ കൂടി സംരംഭമാണ് ഈ മീൻ വളർത്തുന്ന ഭാഗമായിട്ട് ഒരു അപ്പോൾ അത് മഴയിലും തകർന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഏകദേശം ഒരു ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ പണി മീനിടാൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിട്ടുള്ളത് ഇപ്പോൾ അടുത്ത ദിവസം മീനിട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അപകടം ഒരു പ്രതിസന്ധി ഇതിനെ മുന്നിലേക്ക് നമ്മൾ സർക്കാരുമായി ബന്ധപ്പെട്ട് അതുപോലെ മത്സ്യ ുമായി ബന്ധപ്പെട്ട് ഇത് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട് അവർ വന്ന് നോക്കിയിരുന്നു അപ്പോൾ അതിൻ്റെ കണക്കുപേർത്ത് പോയിട്ടുണ്ട് ഇനി മറ്റുള്ള ഈ ഇനി ഇത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മറ്റുള്ള പണിക്കാരൊക്കെ വന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ അതായത് ഒരു സംരംഭമാണ് സ്വാഭാവികമായിട്ട് ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും അത് തരം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് സംരംഭത്തിൻ്റെ വിജയത്തിലേക്ക് പോവുക എന്നൊരു വിശ്വാസം കൂടി തന്നെയാണ് തള്ളരാതെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടെയാണ് ഫാമിലെ മേൽക്കൂര ഉൾപ്പെടെ കനത്ത കാറ്റിൽ നിലയിലാണ് ഏകദേശം ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി പറഞ്ഞു ബുസ്താനുൽ ബുസ്താനുൽ ഉലൂം ഉലൂം കോളേജ് കൈപ്പമംഗലം കൈപ്പമംഗലം കൊപ്രക്കളം യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം റെഗുലർ കോഴ്സുകൾ അഫ്സലുൽ ഉലുമ പ്രിലിമിനറി എസ് കഴിഞ്ഞവർക്ക് രണ്ട് വർഷം ബി എ അഫ്സു ഡിഗ്രി പ്ലസ് ടു പ്രിലിമിനറി കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം എം എ അറബിക് ബി എ അറബിക് ബി എ അഫ്ല കഴിഞ്ഞവർക്ക് രണ്ട് വർഷം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം വിവിധ കോഴ്സുകളും കോഴ്സ് ഇംഗ്ലീഷ് അറബിക് ട്രാൻസ്ലേഷൻ ഉറുദു റെഗുലർ പഠനം കേ സെറ്റ് നെറ്റ് പി എസ് സി തുടങ്ങിയവയ്ക്കുള്ള കോച്ചിങ് ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ് കൈപ്പമംഗലം കൊപ്രക്കളം